ഏടാകൂടമോ? അതെന്ത് സാധനം? edakoodam എന്തോ ഒരു പ്രശ്നം പിടിച്ച വാക്കാണ്. എന്താണിതെന്നറിയാൻ നിങ്ങൾക്കും താല്പര്യമില്ലേ? പേര് പോലെ തന്നെ അത്യാവശ്യം കുഴപ്പം പിടിച്ച സാധനമാണ് edakoodam. മരത്തടി കൊത്തിയെടുത്ത് പ്രത്യേക കഷ്ണങ്ങളായി ഉണ്ടാക്കിയെടുത്താണ് ഉണ്ണിയേട്ടൻ ഈ edakoodam ഉണ്ടാക്കുന്നത്. കാണുമ്പോൾ തന്നെ ഇതൊരു ഏടാകൂടാണല്ലോ എന്ന് തോന്നും. ഇത് അഴിച്ചതേ ഓർഡറിൽ തിരിച്ചു വെക്കുക എന്നതാണ് ഈ edakoodam.
ഇത് ആറ് പീസ് കൊണ്ടാണ് ഇതിൻ്റെ വർക്ക്. ഇത് അഴിച്ചു കഴിഞ്ഞാൽ നാല് തരം കട്ടിങ്ങാണ് ഇതിനകത്തുണ്ടാവുക. ഈ നാല് തരം കട്ടിങ്ങും ജോയിൻ്റായിട്ട് വന്നാൽ മാത്രമേ ഇത് ഇതേപോലെ ആവുള്ളൂ. അഴിക്കാൻ നമുക്ക് ഈ സാധനം എളുപ്പമാണ്. ഇതിപ്പോൾ നമ്മളിതിലൊരു ഒരു തരമാണ് ഈ അഴിച്ചത്. ഇതിൻ്റെ കട്ടിങ് നാല് തരം കട്ടിങ് ആയിരിക്കും. ഈ കട്ടിങ്ങൊക്കെ കറക്റ്റാണെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ച അതേ മോഡൽ ഈ സാധനത്തിന് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സെറ്റിങ്സ് നമ്മൾ നോക്കണം, കട്ടിങ്ങൊക്കെ എങ്ങനെ വെക്കണം എന്ന് നോക്കിയാൽ മാത്രമേ ഇതറിയാൻ കഴിയൂ. ഇപ്പോൾ ഇത് വ്യത്യാസത്തിലായിരിക്കുന്നത്. ഇതിൻ്റെ ജോയിൻറ്റുകൾ കറക്റ്റ് ആവാനാണ് നമ്മൾ കണക്ക്. ഇത് വ്യത്യാസമാണ്. അപ്പോൾ ഇതിനൊക്കെ ജോയിൻറ്റ് കറക്റ്റായിട്ടുള്ള കട്ടിങ് ഏതാണെന്ന് നോക്കും. അപ്പോൾ ഈ കട്ടിങ് കണ്ടത് ഹോള് വരും. ഈ കട്ടിങ് ഇവിടെ ഇതുപോലെ ഹോള്. ഈ കട്ടിങ്ങിനെ തിരിച്ച് പിടിച്ച് നമ്മളിതിൽ സെറ്റ് ചെയ്ത് നോക്കുക. നോക്കിയാൽ മാത്രമേ ഇപ്പോൾ ഇത് കട്ടിങ് കറക്റ്റാണ്. ഇനി ഇവിടെ ഏത് കട്ടിങ് വെച്ചാലാണിത് കറക്റ്റായിട്ട് വരുന്നത് എന്നുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിൽ ആറങ്ങോട്ടേൽ എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഉണ്ണി എന്നാണ് എൻ്റെ പേര്. ഒരു പതിനഞ്ച് വർഷമായി ഈ കളിയുപകരണം edakoodam എന്ന കളിയുപകരണം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പഴയകാലത്ത് ഒരു കളിയുപകരണമാണ് edakoodam. അത് ഈ പരമ്പരാഗതമായിട്ട് തൊഴിൽ ചെയ്യുന്നവരായിരുന്നു ആദ്യം ഇതുണ്ടാക്കി. ഇതുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, അഴിച്ചെടുക്കാൻ എളുപ്പമാണ്, സെറ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. അതാണ് ഇതിനെ edakoodam എന്ന് പറയുന്നത്. പന്ത്രണ്ട് പീസിൻ്റെ ഒരു edakoodam. അത് രണ്ട് സൈഡിലേക്കാണ് ഇതിൻ്റെ ലോക്ക്. ഈ രണ്ട് സൈഡിലത്തെ ലോക്ക് നീക്കിയാൽ മാത്രമേ ഇത് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളിതിൻ്റെ ലോക്ക് എവിടേക്ക് അഴിച്ച് നീക്കിയാൽ കിട്ടുന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. ഇത് രണ്ട് വശത്തേക്കാണ് ഈ കയറ് കിടക്കുന്നത്. അതിനടിയിലാണ് ഈ മീനിൻ്റെ ഒരു ഷേപ്പ്. നമുക്ക് ഈ കയറൊന്നും കട്ട് ചെയ്യാതെ ഈ മീനിനെ മാത്രമേ പുറത്തെടുക്കാവൂ. അതായത് ഇത് ഇതിനകത്തൂടെ കടക്കുകയും ചെയ്യും, പക്ഷേ ഈ ഒരു സാധനം മണി പോലുള്ളത് ഇതിനകത്തൂടെ കടക്കുകയില്ല. ഇത് രണ്ടും കടക്കാതെ തന്നെ നമുക്ക് ഈ മീനിനെ എങ്ങനെ പുറത്തെടുക്കാൻ കഴിയുന്നുള്ളതാണ് നമ്മൾ ഒരു പരീക്ഷണം നടത്തുന്നത്.
ഉണ്ണിയേട്ടൻ പറയുന്നത് പോലെ ക്ഷമയും സമയവും ബുദ്ധിയും യഥാക്രമം ഉപയോഗിച്ചാൽ ഇതൊക്കെ കൃത്യമായി അഴിച്ച് കൃത്യമായി ഫിറ്റ് ചെയ്യാനാകും.
ഈ നാല് ഹോളിലാണ് ഈ വളേനെ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഒരു ഇൻറ്റു മാർക്ക് മാത്രമാണ് ഈ കയറ് കൊണ്ട് കാണുള്ളൂ. ഇത് ഈ കയറൊന്നും മുറിക്കാതെ ഇത് രണ്ട് മണികളൊന്നും ഇവിടെ ഈ ഹോളിൽ കൂടെ എവിടെയും കിടക്കില്ല. എങ്ങനെ നമുക്കിതിനെ പുറത്തെടുക്കാം? ഈ വളേനെ ഇതേപോലെ തന്നെ പുറത്തെടുത്ത് കൊണ്ടുവരാം.
ഇത് നാല് ഹോളാണ്, ഇത് എട്ട് ഹോളാണ്. ഈ എട്ട് ഹോളിൻ്റെ ഉള്ളിലാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇത് വേറെടുത്തെടുക്കാൻ കഴിയും. നമുക്ക് സിമ്പിളായിട്ടുള്ള വർക്കുകൾ, ബുദ്ധിയാണ് ഇതിന് പ്രയോഗിക്കുന്നത്. മൂന്ന് കാര്യമാണ് ഇതിൽ കൈകാര്യം ചെയ്യുന്നത്: ക്ഷമ, ബുദ്ധി, സമയം. സമയം കാണാതെ നമുക്ക് പറ്റില്ല, ക്ഷമയും വേണം, കുറച്ച് നേരം ബുദ്ധിയും പ്രയോഗിക്കണം.
ഉണ്ണിയേട്ടന്റെ കയ്യിൽ ഇതുപോലെ പത്ത് തരത്തിൽ കൂടുതൽ ഏടാകൂടമുണ്ട്, പല തരത്തിലുള്ളത്. കൗതുകമുണർത്തുന്ന ഈ കളിക്കോപ്പ് എല്ലാവർക്കും വളരെ ഇഷ്ടമാകും. എന്നാൽ ഇതിൽ കളിച്ചു തുടങ്ങിയാൽ കുഴയുകയും ചെയ്യും. സ്കൂളുകളിലും സാംസ്കാരിക പരിപാടികളിലും കൗതുകത്തിനായും വിൽപ്പനയ്ക്കായും ഉണ്ണിയേട്ടൻ ഏടാകൂടവുമായി ഇറങ്ങും.
നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ ഫോൺ നമ്പർ പ്രകാരം ആൾക്കാർ ബന്ധപ്പെടുകയും അവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. സ്കൂൾ കലോത്സവ വേദികളിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ നല്ല എന്തെങ്കിലും സമ്മേളനങ്ങളോ പ്രോഗ്രാമുകളോ ഒക്കെ നടക്കുന്ന സ്ഥലത്ത് മാത്രമാണ് ഈ സാധനങ്ങളായിട്ട് നമ്മൾ വിൽക്കപ്പെടാനായിട്ട് പോകാറുള്ളൂ.